എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു ടൈം ട്രാവൽ നടത്താൻ പോവുകയാണ്. 70 വർഷം പിന്നോട്ട്, 1951-ലേക്ക്. അന്ന് പുറത്തിറങ്ങിയ അഖണ്ഡജ്യോതി എന്നൊരു മാസികയുടെ താളുകളിലേക്കാണ് നമ്മുടെ യാത്ര. ഇന്നത്തെ നമ്മുടെ ഈ തിരക്കിട്ട ജീവിതമില്ലേ, അതിലെ പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഒരുപക്ഷെ ആ പഴയ താളുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ടാവും. ശരിക്കും അമൂല്യമായ ചില പാഠങ്ങളാണ് അതിലുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ യാത്ര തുടങ്ങുന്നത് ആ മാസികയിലെ തന്നെ ഒരു കവിതയിൽ നിന്നാണ്. മനുഷ്യന്റെ ഉള്ളിലുള്ള ഒരു അപാരമായ ശക്തിയെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം, അങ്ങനെയൊക്കെ പറയാം. നമുക്കതൊന്ന് നോക്കാം.
ഇത് വെറും വരികളല്ല കേട്ടോ, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളൊക്കെ പലപ്പോഴും വിചാരിക്കാറില്ലേ, നമുക്കൊരുപാട് പരിമിതികളുണ്ട്, നമ്മളെക്കൊണ്ട് അതിനൊന്നും പറ്റില്ല എന്നൊക്കെ. എന്നാൽ ഈ വരികൾ എന്താ പറയുന്നതെന്നറിയുമോ? ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഈ ലോകത്തെ മുഴുവൻ നയിക്കാനുള്ള കഴിവുണ്ടെന്ന്. ഈയൊരു ആശയമാണ് നമ്മളിന്ന് കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ യാത്രയിൽ നമ്മൾ പ്രധാനമായും 6 കാര്യങ്ങളാണ് നോക്കുന്നത്. ആദ്യം 1951-ൽ നിന്നുള്ള ശബ്ദം. പിന്നെ നിസ്വാർത്ഥമായ കർമ്മത്തിന്റെ വഴി എന്താണെന്ന് നോക്കും. അറിവും യഥാർത്ഥ ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം, ആത്മനിയന്ത്രണത്തിന്റെ പ്രാധാന്യം, പിന്നെ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ചിന്തകളെയൊക്കെ എങ്ങനെ കീഴടക്കാം. അവസാനം ഇതെല്ലാം കൂടിച്ചേർന്ന് എങ്ങനെ അർത്ഥപൂർണമായ ഒരു ജീവിതം നയിക്കാം എന്നും നോക്കാം. ശരി, അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? നമ്മുടെ ആദ്യത്തെ വിഷയം കർമ്മമാണ്. പക്ഷേ ഇത് നമ്മൾ സാധാരണ പറയുന്ന പോലെ വെറുതെ ജോലി ചെയ്യുന്നതിനെക്കുറിച്ചല്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന്റെ ഫലം എന്താവുമെന്നോർത്ത് ടെൻഷൻ അടിക്കാറില്ലേ? ആ ടെൻഷൻ ഇല്ലാതെ ചെയ്യുന്ന ജോലിയിൽ മാത്രം 100% ശ്രദ്ധ കൊടുക്കുന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്.
ഈ ഒരു ആശയത്തെയാണ് നമ്മൾ നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഹൈന്ദവ തത്വചിന്തയിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ മനസ്സിന് സമാധാനം തരുന്നത്? അതാണ് ഈ ലേഖനത്തിൽ വ്യക്തമാക്കുന്നത്.
അപ്പോൾ ഈ പഴയ ലേഖനം വായിക്കുമ്പോൾ ഒരു കാര്യം ശരിക്കും സ്ട്രൈക്ക് ചെയ്യും. ഇതെന്തോ വെറുമൊരു ആത്മീയ ഉപദേശം മാത്രമല്ല, ഇതിന് നല്ലൊരു സൈക്കോളജിക്കൽ ബേസ് ഉണ്ട്, ശരിയല്ലേ? നമ്മുടെയൊക്കെ സ്ട്രെസ്സിനും ടെൻഷനും കാരണമെന്താ? മിക്കവാറും നമ്മൾ ചെയ്യുന്ന കാര്യത്തിന്റെ റിസൾട്ടിനെക്കുറിച്ചുള്ള പേടിയും ആകാംക്ഷയുമായിരിക്കും. അതുതന്നെയാണ് ഈ ലേഖനവും പറയുന്നത്. അതായത് ആ റിസൾട്ടിൽ നിന്നും നമ്മുടെ ശ്രദ്ധ മാറ്റി ചെയ്യുന്ന പ്രവൃത്തിയിൽ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ ഉള്ളിലെ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളും പേടിയുമൊക്കെ പതുക്കെ അങ്ങ് പോകും. മനസ്സ് കുറച്ചുകൂടി ക്ലിയറാവും, ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കിട്ടും.
അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും അല്ലേ? റിസൾട്ടിനെക്കുറിച്ച് ചിന്തിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളൊരു കാര്യം ചെയ്യുന്നത്? എന്താണ് നമ്മുടെ മോട്ടിവേഷൻ? ഇന്നത്തെ നമ്മുടെ ഈ ഗോൾ ഓറിയന്റഡ് ലോകത്ത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. രസമെന്താണെന്നാൽ 70 വർഷം മുൻപുള്ള ഈ ലേഖനം ഈ ചോദ്യം മുൻകൂട്ടി കണ്ട് അതിനൊരു ഉത്തരം തരുന്നുണ്ട്. ഉത്തരം വളരെ സിമ്പിളാണ്. നമ്മുടെ മോട്ടിവേഷൻ പുറത്തുനിന്ന് കിട്ടുന്ന കയ്യടിയിലോ സമ്മാനത്തിലോ ഒതുങ്ങുന്നില്ല. പകരം അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരാൻ തുടങ്ങും. നമ്മുടെ ഡ്യൂട്ടി ചെയ്യുന്നു എന്ന സന്തോഷം, ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് തന്നെ കിട്ടുന്ന സംതൃപ്തി, അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ റിവാർഡ്.
ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിസ്വാർത്ഥമായി പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ശരിയായൊരു അറിവ് വേണ്ടേ? വേണം. അപ്പോൾ അടുത്തതായിട്ട് ഈ മാസിക അറിവിന്റെ രണ്ട് തലങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, അതുപോലെ പ്രധാനപ്പെട്ടതുമാണ്. ഒന്നാലോചിച്ച് നോക്കൂ, 1951-ൽ എഴുതിയ ഈ ലേഖനം ഇന്നത്തെ നമ്മുടെ ഇൻഫർമേഷൻ ഓവർലോഡുള്ള ലോകത്ത് എത്രമാത്രം പ്രസക്തമാണെന്ന്. നമുക്ക് ചുറ്റും അറിവിന്റെ അല്ലെങ്കിൽ വിവരങ്ങളുടെ ഒരു കടൽ തന്നെയുണ്ട്, അല്ലേ? പക്ഷേ അതിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തമാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് ഈ ലേഖനം നമുക്ക് കാണിച്ചിരുന്നു. ഈ വ്യത്യാസം മനസ്സിലാക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. വിജ്ഞാനം എന്ന് പറയുന്നത് ഒരു കാര്യം എങ്ങനെ ചെയ്യാം എന്നുള്ള അറിവാണ്, അതായത് സയൻസ്, ടെക്നോളജി ഒക്കെ പോലെ. പക്ഷേ ജ്ഞാനം എന്ന് പറയുന്നത് ആ കാര്യം എന്തിനു ചെയ്യുന്നു എന്നുള്ള തിരിച്ചറിവാണ്, നമ്മുടെ ജീവിതത്തിന്റെ വലിയ ചിത്രത്തെക്കുറിച്ചുള്ള ഒരു ബോധം.
അപ്പോ നമ്മൾ നിഷ്കാമകർമ്മത്തെക്കുറിച്ച് പറഞ്ഞു, ജ്ഞാനത്തെക്കുറിച്ചും പറഞ്ഞു. പക്ഷെ ഇതൊക്കെ എങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? അതിനുള്ളൊരു പ്രാക്ടിക്കൽ വഴിയാണ് അടുത്തതായി ഈ മാസിക പറയുന്നത്. ആത്മനിയന്ത്രണം അഥവാ സെൽഫ് ഡിസിപ്ലിൻ.
സെൽഫ് കൺട്രോൾ എന്ന് കേൾക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നാം. പക്ഷേ ഈ ലേഖനം പറയുന്നത് എന്താണെന്നറിയുമോ? അത് തുടങ്ങുന്നത് വളരെ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ്. ഉദാഹരണത്തിന് നമ്മുടെ നാവിനെ നിയന്ത്രിക്കുന്നതിൽ നിന്ന്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു നിയന്ത്രണം വെക്കുന്നതിൽ നിന്ന്. ഇങ്ങനെ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പഠിക്കുമ്പോഴാണ് യഥാർത്ഥ ആത്മനിയന്ത്രണം നമുക്ക് കിട്ടുന്നത്.
ഇതിനൊരു നല്ല ഉദാഹരണമാണ് ഉപവാസം. ഈ ലേഖനത്തിൽ പറയുന്ന ഉപവാസമെന്ന് പറഞ്ഞാൽ വെറുതെ പട്ടിണി കിടക്കലല്ല, മറിച്ച് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും അറിഞ്ഞുകൊണ്ട് ശുദ്ധീകരിക്കുന്ന ഒരു പ്രോസസ്സാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ മെന്റൽ ക്ലാരിറ്റിയും വിൽ പവറും കിട്ടും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ നിഷ്കാമകർമ്മം ചെയ്യാനൊക്കെ ഒരുപാട് സഹായിക്കും.
അപ്പോ ഈ ജ്ഞാനത്തിലേക്കും സമാധാനത്തിലേക്കുമുള്ള വഴിയിൽ കുറച്ച് തടസ്സങ്ങളൊക്കെയുണ്ട്. രസമെന്താണെന്നാൽ ഈ തടസ്സങ്ങളൊന്നും പുറത്തല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള ഈ ശത്രുക്കളെ എങ്ങനെ നേരിടാം എന്നാണ് മാസിക അടുത്തതായി പറഞ്ഞു തരുന്നത്.
ഈ ലേഖനം സംസാരിക്കുന്നത് ദേഷ്യം, അഹങ്കാരം, അസൂയ അങ്ങനെയുള്ള നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ചില വികാരങ്ങളെക്കുറിച്ചാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, 70 വർഷം മുൻപ് മനുഷ്യർക്കിതൊരു പ്രശ്നമായിരുന്നു, ഇന്നും നമുക്കിതൊരു വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് ഈ ഉപദേശങ്ങളൊന്നും ഒരിക്കലും പഴയതായി പോവാത്തത്.
ഇവിടെ ഓരോ നെഗറ്റീവ് വികാരങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിനെ മറികടക്കാൻ എന്ത് ചെയ്യണം എന്നും പറയുന്നുണ്ട്. വളരെ സിമ്പിളാണ് ആശയം. അതിന്റെ നേരെ വിപരീതമായ ഗുണം നമ്മൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, അഹങ്കാരം തോന്നുമ്പോൾ വിനയം പ്രാക്ടീസ് ചെയ്യുക, ദേഷ്യം വരുമ്പോൾ ക്ഷമിക്കാൻ ശ്രമിക്കുക, അങ്ങനെ.
അപ്പോൾ ശരി, നമ്മൾ കർമ്മത്തെക്കുറിച്ച് സംസാരിച്ചു, ജ്ഞാനത്തെക്കുറിച്ച് സംസാരിച്ചു, ആത്മനിയന്ത്രണത്തെക്കുറിച്ചും സംസാരിച്ചു. ഇതെല്ലാം കൂടി എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരുമിപ്പിക്കാം? എങ്ങനെ നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി മീനിങ്ഫുൾ ആക്കാം?
നമ്മൾ തുടങ്ങിയത് എവിടെയാണോ അവിടേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഈ പഴയ മാസികയുടെ താളുകളിൽ നിന്നും നമ്മൾ പഠിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒറ്റവാക്കിൽ പറഞ്ഞാൽ 1951-ലെ ഈ അഖണ്ഡജ്യോതി നമുക്ക് മുന്നിൽ വയ്ക്കുന്നത് അർത്ഥപൂർണമായ ജീവിതത്തിലേക്കുള്ള ഒരു വഴികാട്ടിയാണ്. ഇത് വെറുതെ വായിച്ചു പോകാനുള്ളൊരു ഫിലോസഫി മാത്രമല്ല, മറിച്ച് നമ്മുടെ ഓരോ ദിവസത്തെ ജീവിതത്തിലും നമുക്ക് പരിശീലിക്കാൻ കഴിയുന്ന വളരെ പ്രാക്ടിക്കലായ ചില കാര്യങ്ങളാണിതിലുള്ളത്.
ഇതെല്ലാം കേൾക്കുമ്പോൾ അവസാനം നമ്മുടെ മനസ്സിൽ ഒരു ചോദ്യം വരും. ഒരുപാട് ഡിസ്ട്രാക്ഷൻസ് ഉള്ള, എപ്പോഴും തിരക്കുള്ള നമ്മുടെ ഇന്നത്തെ ഈ ലോകത്ത് 70 വർഷം പഴക്കമുള്ള ഈ അറിവുകൾ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു സമാധാനം കണ്ടെത്താൻ കഴിയും? ഇതൊരു നല്ല ചോദ്യമാണ്, അല്ലേ?